ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാത്ര പോകാൻ ഏറ്റവും നല്ല ദിവസം മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, യുസ്തഹബ്ബു അൻ യകൂന സഫറുഹു യൗമൽ ഖമീസ്. യാത്ര വ്യാഴാഴ്ച ദിവസമായിരിക്കലാണ് സുന്നത്ത്. കാരണം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, ലഖല്ലമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഇദാ ഖറജ ഫീ സഫരിൻ ഇല്ലാ യൗമൽ ഖമീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ യാത്ര പുറപ്പെടൽ വളരെ കുറവായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്ര കൂടുതലും വ്യാഴാഴ്ചയായിരുന്നു. ഇനി വ്യാഴാഴ്ച പോകാൻ പറ്റുന്നില്ലെങ്കിൽ മഹാനവറുകൾ പറയുന്നു ഫയൗമൽ ഇസ്നൈൻ, പിന്നെ തിങ്കളാഴ്ചയാണ്. കാരണം തിങ്കളാഴ്ച ദിവസമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയത്. മക്കയിൽ നിന്ന് പിന്നെ മൂന്ന് ദിവസം സൗർ ഗുഹയിലുണ്ടായിരുന്നു. ആ സൗർ ഗുഹയിൽ നിന്ന് അങ്ങോട്ട് മദീനയിലേക്ക് യാത്ര പോയത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. ഇനി തിങ്കളാഴ്ചയും നമുക്ക് തരപ്പെടുന്നില്ല എങ്കിൽ ശനിയാഴ്ച ദിവസമാണ് പിന്നെ നല്ലത്. അപ്പോൾ യാത്രക്ക് പറ്റിയ ദിവസങ്ങൾ ഈ ദിവസങ്ങൾ തന്നെ സെലക്ട് ചെയ്യാനും ഈ ദിവസങ്ങൾ തന്നെ തെരഞ്ഞു പിടിക്കാനും നമ്മൾ ശ്രമിക്കണം. വ്യാഴം അല്ലെങ്കിൽ തിങ്കൾ അല്ലെങ്കിൽ ശനി, ഇത് പ്രത്യേകം യാത്രക്ക് സുന്നത്തായ ദിവസങ്ങളാണെന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ, അതുപോലെ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മൂന്ന് ദിവസങ്ങളല്ലാത്ത മറ്റു ദിവസങ്ങളിൽ യാത്ര പോകുന്നതുകൊണ്ട് വല്ല ദുശ്ശകുനമോ വല്ല അവലക്ഷണമോ വല്ല അപകടമോ ഉണ്ടോ? അങ്ങനെയില്ലെന്നാണ് ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്, ഈ മൂന്ന് ദിവസം യാത്ര പോകൽ സുന്നത്താണ് എന്ന് പറയുമ്പോൾ അതിലും ശ്രേഷ്ഠത അതിൻ്റെ ക്രമവും മഹാനവറുകൾ പറഞ്ഞു. മറ്റു ദിവസങ്ങളിൽ സുന്നത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അതെന്തിൻ്റെ പേരിലല്ല, മറ്റു ദിവസങ്ങൾക്ക് എന്തോ ഒരു ദുശ്ശകുനമുണ്ടെന്നോ ഒരു അവലക്ഷണമുണ്ടെന്നോ അത് തീരെ യാത്ര ചെയ്യാൻ പാടില്ലാത്ത ആ നിലക്കല്ല. യാത്ര ചെയ്ത് സുന്നത്തായത് ഈ മൂന്ന് ദിവസങ്ങളാണ്. അവ പരമാവധി മൂന്ന് ദിവസങ്ങൾ തന്നെ സെലക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഇനിയൊരു ദിവസത്തിനോ മറ്റോ ദുശ്ശകുനം കൽപ്പിക്കുന്നത്, ഒരു വ്യക്തിക്കൊരു അവലക്ഷണം കൽപ്പിക്കുന്ന ദുശ്ശകുനം കൽപ്പിക്കുന്നത് ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. നിങ്ങൾ നോക്കൂ, മഹാനായ അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കലൊരു ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ സാഅത്തക്കഥ ഇന്നാലിന്ന സമയത്ത് നിങ്ങൾ യാത്ര പോയിക്കോ, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാക്കാനലെ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുനജ്ജിമുൻ വലാ ലനാ മിൻ ബഅദി.
ഷറഹുലിള്ളാഹിലൊക്കെ ഇത് കാണാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നില്ല, നബിതങ്ങൾക്ക് ശേഷം നമുക്കും ഒരു ജ്യോത്സ്യനില്ല എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം യാത്ര പോകാൻ നല്ല സമയമില്ല എന്നല്ല. ഇൻഷാ അല്ലാഹ് നല്ല സമയമുണ്ട്, നമുക്ക് പറയാം. നല്ല ദിവസങ്ങൾ നമ്മൾ പറഞ്ഞു. ആദ്യ ഭാഗം പ്രഭാത സമയം, ബുക്രത്ത് എന്ന് പറയുന്ന സമയം. ബുക്രത്ത് എന്ന് പറഞ്ഞാൽ പ്രഭാതം ഉദിക്കുന്നതിന്, ഫജറിൻ്റെയും അതുപോലെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെയും ഇടയ്ക്കുള്ള സമയത്തിനാണ് ബുക്രത്ത് ബുക്രത്ത് എന്ന് പറയുന്നത്. ബുക്രത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഈ പ്രഭാത സമയങ്ങളിൽ ബർക്കത്തിന് വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിന് നീ പ്രഭാത സമയങ്ങളിൽ ബർക്കത്ത് ചെയ്യണമേ. അപ്പോൾ ഇതിനർത്ഥം ഇതല്ലാത്ത മറ്റൊരു സമയത്ത് നമ്മൾ യാത്ര പോകാൻ പാടില്ലെന്നല്ല, പറ്റുമെങ്കിൽ ഈ സമയം തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. ഇനി വെള്ളിയാഴ്ചയുടെ യാത്ര. വെള്ളിയാഴ്ചയുടെ യാത്രയെക്കുറിച്ച് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, വ ഹറുമ അലാമൻ തൽസമുഹുൽ ജുമുഅ സഫറുൻ തഫൂത്തു ബിഹിൽ ജുമുഅ. ജുമുഅ നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ, അതായത് വഴിയിൽ വെച്ച് ജുമുഅ ലഭിക്കുകയില്ല, അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തൂല. ഇവിടെ നമ്മൾ യാത്ര പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച നാട്ടിലേക്ക് വിദേശത്തേക്കോ മറ്റോ ജുമുഅൻ്റെ സമയമാകും, എത്തൂല. അതല്ലെങ്കിൽ പോകുന്ന വഴിക്ക് നമുക്ക് ജുമുഅ കിട്ടൂല. അങ്ങനെയുണ്ടെങ്കിൽ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം, ഫജറിന് ശേഷം ജുമുഅ കിട്ടുമെന്നില്ല, നഷ്ടപ്പെടും എന്ന് കണ്ടാൽ ആ സമയത്ത് യാത്ര പോകൽ ഹറാമാണ്. വെള്ളിയാഴ്ച ഫജറിന് ശേഷം ജുമുഅ നിർബന്ധമുള്ള ആളുകൾക്ക്. അത് മഹാനവറുകൾ പറയുന്നു, വലൗക്കാന സഫർ ത്വാഅത്തൻ മന്ദൂബൻ ഔ വാജിബൻ, സുന്നത്തായ യാത്രയാണെങ്കിലും ഫർളായ യാത്രയാണെങ്കിൽ പോലും ജുമുഅ ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്ര അത് പാടില്ല എന്നാണ്. അതിപ്പോൾ വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം യാത്ര പുറപ്പെടൽ, വഴിയിൽ വെച്ച് ജുമുഅ കിട്ടുമെന്നില്ല എങ്കിൽ, കിട്ടുമെന്നുറപ്പുണ്ടെങ്കിൽ പോകാം, കുഴപ്പമില്ല. അതേപോലെ തന്നെ ജുമുഅ കിട്ടുമെന്നില്ല ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രി അത് കറാഹത്തുമാണ് എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. കാരണം ഒരു പ്രബലമല്ലാത്തൊരു റിപ്പോർട്ട് പ്രകാരം ഒരു ഹദീസിലുണ്ട്, മൻ സാഫറ ലൈലത്തഹ ദഅ അലൈഹി മലക്കാഹു, ഒരാൾ വെള്ളിയാഴ്ച രാത്രി യാത്ര പോയാൽ അവനെതിരായി രണ്ട് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് ഒരു ഹദീസിലുണ്ട്. എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ബക്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ നജ്ജാഹുല്ലാഹു മിൻ സഫരി, യാത്രയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തിൻ്റെ രക്ഷ നൽകാതിരിക്കട്ടെ. വല അആനഹു അലാ ഖളാഇ ഹാജത്തിഹി, അദ്ദേഹത്തിൻ്റെ ആവശ്യ നിർവഹണത്തിന് അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുമെന്ന് റിപ്പോർട്ടുകളിലുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി അഥവാ ജുമാ കിട്ടുമെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രി പോകൽ കറാഹത്തില്ല, വെള്ളിയാഴ്ച ഫജറിന് ശേഷം പോകൽ ഹറാമും ഇല്ല. ഇത് ജുമാ. അതുപോലെ ഈ പറഞ്ഞ സമയത്ത് വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം യാത്ര പോയില്ലെങ്കിൽ തൻ്റെ സഹയാത്രികരായ ആളുകളെ നഷ്ടപ്പെടുക, അവർ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ വിഷമാണ്, അങ്ങനെയുള്ള ഘട്ടങ്ങൾ വരിക. അല്ലെങ്കിൽ തന്നെ സമ്പത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുക, ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളാണെങ്കിൽ അത് അവിടെ സുബ്ഹിക്ക് ശേഷവും വെള്ളിയാഴ്ച യാത്ര പോകുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ വെള്ളിയാഴ്ച ലുഹർ ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏതായാലും യാത്ര പോകാം, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ പ്രശ്നം വരുന്നത് വെള്ളിയാഴ്ച സുബ്ഹിൻ്റെയും ജുമാൻ്റെയും ഇടക്കാണ്. അത് അതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ദുർഘടമായ ഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ദുർഘടമായ സാഹചര്യത്തിൽ കാലാവസ്ഥ പ്രതികൂലമായ സമയത്ത് ഗവൺമെൻറ്റുകളൊക്കെ ജാഗ്രത നിർദ്ദേശിച്ച സമയത്തൊക്കെ യാത്ര നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.